ആണോ? അത് ഏത് ഷോ? ആ കളേഴ്സ്. ആ അതിവിടെ അടുത്താണോ? അതവിടെ ഉണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും നമസ്കാരം. മഴയാണ്, എല്ലാവരും ഒതുങ്ങിയിരുന്നാൽ നന്നായിരുന്നു. പനിയൊന്നും വാങ്ങിച്ചു കൂട്ടണ്ട. ചേച്ചിമാരെ, മഴ നനയാൻ തയ്യാറായിട്ടാണോ വന്നേ? ഇവിടെ വരണോ? അമ്മ, മഴയാണ്, നനയണ്ട. പനിയൊക്കെ പിടിച്ച് കിടന്നാ. എല്ലാവർക്കും സുഖമല്ലേ? എന്താ ഒരു എനർജി ഇല്ലാത്ത? വെയിലാണെങ്കിൽ ഓക്കെ, അങ്ങനെ വിചാരിക്കാം. എല്ലാവർക്കും സുഖമല്ലേ? ഉഷാറില്ല. എല്ലാവർക്കും സുഖമല്ലേ? ഇതെന്താ കൊല്ലംകാരൊക്കെ ഇങ്ങനെയാണോ? സുഖല്ലേ? ഏ ഓച്ചിറ. ആ ഓച്ചിറ കൊല്ലമൊക്കെ അടുത്തല്ലേ? ഓക്കെ, ഓച്ചിറക്കാർ സുഖല്ലേ? എന്താ രാവിലെ ഒന്നും കഴിച്ചില്ല? കഴിച്ചില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ? ആരും കഴിച്ചില്ലേ ചേട്ടാ? തൊപ്പി വെച്ച ആളാ, അല്ലെങ്കിൽ അന്തം വിട്ട് നോക്കൂ ഇത് ആരാന്ന്. ആ ഞാൻ ആണ് ഉദ്ദേശിച്ച ആള് തന്നെയാ, നോക്കണ്ട. ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഓച്ചിറയില് സെനോറ ബ്യൂട്ടി കളക്ഷൻസ് വന്നിരിക്കുകയാണ് ലേഡീസിന്, കുട്ടികൾക്കും അല്ലേ? ചേട്ടന്മാരാരും വിഷമിക്കണ്ട, ചേട്ടന്മാരുടെ വൈഫിനൊക്കെ മേടിച്ചു കൊടുക്കാം. അടിപൊളി കളക്ഷനാണ്, ഞാൻ കയറി കണ്ടായിരുന്നു. നമ്മളിപ്പോ ലേഡി, നമ്മള് ചേച്ചിമാരാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇപ്പൊ ഗോൾഡിനെക്കാളും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്താ പറയുക, ആന്റിക് ഓർണമെന്റ്സുകളാണ് അല്ലേ? അല്ലേ അല്ലേ? അതാണ് കൂടുതൽ ഇഷ്ടം. ഞാനും അങ്ങനെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്, ആ ഒരു ടൈപ്പൊക്കെയാണ്. അപ്പോ ഇവിടെ എനിക്ക് ഞാൻ നോക്കിയെടുത്തോളം അടിപൊളി കളക്ഷനാണ് സെനോറ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വിചാരിച്ചതിനേക്കാളും സൂപ്പറാണ്. റേറ്റും കുറവാണോ? റേറ്റിന്റെ കാര്യം കണ്ടില്ല, റേറ്റും കുറവാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക റേറ്റ് ഒക്കെ കാര്യങ്ങളും. പക്ഷെ നല്ല കളക്ഷനാ. ബ്രൈഡൽ ആണെങ്കിലും ഇപ്പം നമുക്ക് ഫംഗ്ഷനോ മാരേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിമാർക്കും കുട്ടികൾക്കും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു കളക്ഷൻ തന്നെയാണ് അല്ലേ? എന്തായാലും ഭയങ്കര രസം. നമ്മുടെ ഈ ഓച്ചിറ തന്നെ ഇങ്ങനൊരു ഷോപ്പ് വന്നതിൽ ഒത്തിരി സന്തോഷം. അത് കൂടാതെ തന്നെ നല്ലൊരു ദിവസമാണെന്ന് ചിങ്ങം ഒന്ന്. അപ്പോ എന്നെ ഇവിടെ ഇനാഗുറേഷൻ ചടങ്ങിൽ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഫസ്റ്റ് ബ്രാഞ്ചാണ് സെനോറയുടെ. ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളിയാവട്ടെ. ഒന്ന് കൈയടിക്ക്. നിങ്ങളൊക്കെ സ്റ്റാർ മാജിക് കണ്ടിട്ടുണ്ടോ? അതാരാ? കുട്ടികളാണോ? കണ്ടിട്ടുണ്ടോ? കാണുന്നുണ്ടോ? കണ്ടിട്ടെങ്കിലും ഉണ്ടോ ഒരു എപ്പിസോഡ്? നിങ്ങൾക്ക് എന്താ ഓച്ചിറക്കാർ ഇങ്ങനെയാണോ? ഞാൻ ഈ ഓച്ചിറ ഭാഗത്തൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ വന്നാൽ ഭയങ്കര എനർജി. ഇതെന്താ രാ മഴയില്ല, വെയിലില്ല, പിന്നെന്താണ് രാവിലെ ഒന്നും കഴിച്ചില്ല? രാവിലെ ഒന്നും കഴിച്ചില്ലേ? ഏ കേട്ടില്ലേ? തണുപ്പടിച്ച് നിൽക്കുവാണോ? തണുപ്പായിട്ടാണോ? പിന്നെ വീട്ടിൽ ഇരിക്കുന്ന തണുപ്പാണെങ്കിൽ പുറത്തിറങ്ങി എന്തിനാ? എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ കഴിഞ്ഞാലും. പിന്നെ ഈ നമ്മുടെ ഇനാഗ്രേഷനനുബന്ധിച്ച് ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്, സ്നേഹം അറിയിക്കുകയാണ്. ആഹ് എന്തായാലും നമ്മളെല്ലാവരും നേരിൽ കാണുന്നവരാണ്. വളരെ കുറച്ചു പേരെ മാത്രം അറിയാം. ദേ മോളും പിന്നെ ദേ അനീഷ്, അവരൊക്കെ എനിക്കറിയാം. പിന്നെ ആണോ? അത് ഏത് ഷോ- ആ കളേഴ്സ്. ആ, അതിവിടെ അടുത്താണോ? അതവിടെ ഉണ്ടല്ലോ അല്ലേ? അല്ല അല്ല, ഇനാഘോഷം ചെയ്ത ഷോപ്പിലൊക്കെ ഭാഗ്യത്തിന് ഉണ്ടാവാറുണ്ട് എനിക്കതാണ്. അല്ല, ഞാൻ വെറുതെ ചോദിച്ചാണ് കേട്ടോ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.